Calicut സർവകലാശാലയിലെ സംവരണ ഊഴം തെറ്റിച്ച് അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നടത്തിയതിൽ ഇടപെട്ട് ഹൈക്കോടതി. 24 അസിസ്റ്റന്റ് പ്രൊഫസർമാരെ സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ച് മാറ്റണമെന്ന് കോടതി ഉത്തരവിട്ടു. ഡോക്ടർ MK Jayaraj vice ചാൻസലറായിരിക്കെ അന്നത്തെ LDF syndicate നടത്തിയ നിയമനങ്ങളിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. സാനിയോ മനോമി നമുക്കൊപ്പം എത്തുകയാണ്. സാനിയോ മനോമി, കാലിക്കറ്റ് സർവകലാശാലയിൽ സംവരണത്തിനൊരു ഊഴമുണ്ട്. ആ ഊഴമൊക്കെ തെറ്റിച്ചതിൽ ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ മൂലം ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്തായിരിക്കും?
Sujaya, അതായത് 2021-ലെ LDF syndicate കാലത്ത് ഡോക്ടർ MK Jayaraj vice ചാൻസലറായിരിക്കുന്ന കാലത്താണ് 60ഓളം നിയമനങ്ങൾ നടത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ പല ഉദ്യോഗാർത്ഥികളും പരാതിയുമായി രംഗത്തെത്തിയിരുന്നത് സംവരണ ഊഴക്രമം തെറ്റിച്ചുകൊണ്ടാണ് എന്നായിരുന്നു. പലരും ഹൈക്കോടതിയിലും ചിലർ സുപ്രീം കോടതി വരെ സമീപിച്ച് അനുകൂല വിധി വാങ്ങിയെടുക്കുകയും ചെയ്തു. അതിൽ 24 ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിലാണ് ഇപ്പോൾ മറ്റൊരു വിധി ഉണ്ടായിരിക്കുന്നത്. അതായത് നേരത്തെ നിയമിച്ച ആളുകൾ, അതായത് സംവരണ ഊഴക്രമം തെറ്റിച്ച് നിയമിച്ച ആളുകളെ സൂപ്പർ ന്യൂമററി തസ്തികയിലേക്ക് മാറ്റിക്കൊണ്ട് പുതിയ ആളുകൾക്ക് നിയമനം നൽകണം, അതായത് സംവരണ ക്രമപ്രകാരം അർഹതപ്പെട്ടവർക്ക് നിയമനം നൽകണമെന്നാണ് ഉത്തരവ്. സമാനമായ ഒരു ഉത്തരവ് 3 മാസം മുൻപ് വന്നിരുന്നു. അത് മറ്റു കുറച്ച് ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിലായിരുന്നു. പക്ഷേ ആ ഉത്തരവ് ഇതുവരെ പാലിക്കാൻ സർവകലാശാല തയ്യാറായിട്ടേ ഇല്ല. അങ്ങനെയെങ്കിൽ ഈ ഉത്തരവും പാലിക്കാൻ സർവകലാശാല തയ്യാറാകുമോ, അല്ലെങ്കിൽ നേരത്തെ നിയമനം നേടിയ ആളുകൾക്ക് സൂപ്പർ ന്യൂമററി തസ്തികയിലേക്ക് മാറ്റം കൊടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും നേരത്തെ വന്ന വിധി പ്രകാരം ഇതുവരെ സർവകലാശാല വഴങ്ങാത്തതുകൊണ്ട് കോടതി അലക്ഷ്യത്തിന് കോടതിയെ സമീപിക്കുമെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. ഏതായാലും വലിയ നിയമനം സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്. 60ഓളം ഉദ്യോഗാർത്ഥികൾക്കാണ് പ്രശ്നമുണ്ടായിരുന്നത്. പിന്നീട് അനുപമ എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥി അടക്കം സുപ്രീം കോടതി അടക്കം സമീപിച്ചുകൊണ്ടാണ് അനുകൂല നിയമനം വാങ്ങിയെടുക്കുന്ന സാഹചര്യമുണ്ടായത്.